എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം കെ വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry, exit, consolidation area, stop loss and stop loss, trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, ലൈവ് ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ അഞ്ചോളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന നിഫ്റ്റി ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ ലൈവ് വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ ഒമ്പത് തൊട്ട് പതിനൊന്ന് വരെയും വൈകിട്ട് രണ്ടേ മുക്കാൽ തൊട്ട് മൂന്നര വരെയാണ്. അപ്പോൾ ലൈവ് വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്, അപ്പോൾ ഒരു മെൻറ്റർഷിപ്പ് കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ ലൈവ് റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം. ഓക്കെ, അതിനുശേഷം നമ്മൾ ചെറിയൊരു വ്യൂ കൂടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് പത്തേ പത്തായപ്പോൾ നമ്മളൊരു വ്യൂ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് മുന്നൂറ് P buy above two nought seven, target two fifty. അപ്പോൾ പിയുടെ ഫസ്റ്റ് ടാർഗറ്റ് ഹിറ്റ് ചെയ്തു. പിന്നെ നമ്മൾ നോക്കുന്നത് ഫസ്റ്റ് ടാർഗറ്റ് ബ്രേക്ക് ചെയ്താൽ ടു ട്വൻറ്റി ഫോർ. അപ്പോൾ നമ്മളത് വെറുതെ മെസ്സേജ് അയച്ചിട്ട് പോവല്ല, നമ്മളുടെ ചാർട്ട് എപ്പോഴും ഈ സ്ക്രീനിൽ ഓണായിരിക്കും. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ സി പറഞ്ഞത് two forty five break above risk entry, two fifty five above safe entry, target two eight six three thirty വരെയൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. പത്ത് ഇരുപത്തെട്ടായപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ മൂവ് ഞാൻ കാണിച്ചു തരാം. അത് മുന്നൂറ്റി പത്ത് വരെ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു എനിവൺ പ്രോഫിറ്റബിൾ ആണോ? അതായത് ഫിഫ്റ്റി പോയിൻറ്റ്സ് മൂവ് കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് ലാ ടാർഗറ്റ് ലോങ് റൺ ഇട്ടത് ലോങ് ഹോൾഡിന് വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കൂടെ ഞാൻ കാണിച്ചു തരാം. അതായത് നമ്മൾ പിയിൽ നമ്മൾ പറഞ്ഞത് ടു not seven break ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് ടാർഗറ്റ് ടു ഫിഫ്റ്റീൻ, അതായത് ടു ഫിഫ്റ്റീനിൽ ചെന്ന് കറക്റ്റായിട്ട് ഹിറ്റ് ചെയ്തു, ഫസ്റ്റ് ടാർഗറ്റ് ഹിറ്റ് ചെയ്തു. അതിനുശേഷം അവിടെ നിന്നൊരു ഡംപ് നല്ല രീതിയിൽ വന്നു. അപ്പോൾ നല്ല രീതിയിൽ വന്നപ്പോൾ നമ്മൾ ചാർട്ടിൽ പറഞ്ഞ അനുസരിച്ചിട്ട് ഫൈവ് മിനിറ്റിൻ്റെ ചാർട്ട് നമ്മൾ പറഞ്ഞത് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ market three nought six, three thirty three ഒക്കെയാണ് നമ്മൾ പറഞ്ഞത്. പിന്നെ two eighty five, two eighty nine, two eighty five already ഈ ഒരു റെഡ് പ്രീവിയസ് റെഡ് ഡോട്ടിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ബ്രേക്ക് ചെയ്ത് പിന്നെ താഴത്തോട്ട് പോയി. ഇതാണ് ഈ സമയം പത്ത് നാൽപ്പത്, പത്ത് മുപ്പതിനാണ് നമ്മൾ വ്യൂ പോസ്റ്റ് ചെയ്തത്. അതിന് മുമ്പൊക്കെ ടാർഗറ്റ് ഓൾറെഡി ഹിറ്റ് ചെയ്ത് ഇപ്പോൾ വീഡിയോയിൽ കണ്ടു. അതിനുശേഷം വീണ്ടും നമ്മൾ വെയിറ്റ് ചെയ്തു. വീണ്ടും രണ്ടാമത്തെ ബ്രേക്കൗട്ടിൽ നമ്മൾ ഈസി ആയിട്ട് ഈ പിൻബാർ ബേസ് ചെയ്തിട്ട് വീണ്ടും പ്രോഫിറ്റിൽ ഇറങ്ങി. അപ്പോൾ ഈ ചാർട്ട് ഒന്നാമത് നമ്മുടെ സ്ക്രീനിൽ എപ്പോഴും ഓണായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ഒരു വ്യൂ പോസ്റ്റ് ചെയ്താലും ഈ ചാർട്ട് കണ്ടുകൊണ്ട് അപ്പോൾ അപ്ഡേറ്റ് ചെയ്തൊക്കെ നിങ്ങൾക്ക് എടുക്കാനായിട്ടുള്ള പോസിബിലിറ്റീസും ഉണ്ട്. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മളുടെ ചാർട്ട് പഠിക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിലും ഫുൾ ടൈം ചിലപ്പോൾ ലൈവിൽ നോക്കിയിരിക്കാൻ പറ്റില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വ്യൂവും കൂടെ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും ഞാൻ ഇന്ന സ്ഥലത്ത് ബൈ ഇന്ന ഏരിയ അല്ലെങ്കിൽ ഇന്ന ഏരിയ ടാർഗറ്റ് എന്നൊന്നും പറയില്ല. എല്ലാം ഏരിയാസാണ് മെഷർ ചെയ്യണേ. അത് നിങ്ങൾ എപ്പോഴും ഒരു ലൈവിൽ നമുക്ക് ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഒക്കെ അക്യുറസി കിട്ടും, നമ്മൾ അപ്പപ്പം അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ വ്യൂവിൽ നമ്മൾ എപ്പോഴും നമ്മളും കൂടെ നോക്കാനായിട്ടുള്ളൊരു എഫർട്ട് ഇട്ട് നമ്മളുടേതായിട്ടുള്ളൊരു ഡിസിഷനും കൂടെ എടുത്താൽ മാത്രമാണ് നമുക്ക് സക്സസ് ആയിട്ട് മുമ്പോട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ. ഇനി എബോവ് ഒരു മൂവ്മെൻറ്റ് നമ്മൾ ഫൈനൽ ടാർഗറ്റ് പറഞ്ഞിട്ടുണ്ട്, ട്രിപ്പിൾ ത്രീ പറഞ്ഞിട്ടുണ്ട്. ആ ട്രിപ്പിൾ ത്രീയിലേക്കും കൂടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി ഫൈനൽ ടാർഗറ്റ് റീച്ച് ചെയ്തിട്ട് പരിപാടി പര്യവസാനിപ്പിക്കാം. അപ്പോൾ നമ്മൾ അവിടെ എന്താ അവിടെ ചെറിയൊരു എൻട്രി കൂടെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. കാരണം ഒരു റിവേഴ്സ് വന്നതിന് ശേഷമാണ് മാർക്കറ്റ് മൂവ് ചെയ്ത് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, മുന്നൂറ്റി മുപ്പത്തി മൂന്നിലേക്ക്, അതായത് മുന്നൂറ്റി നാല് മുതൽ മുപ്പത്തി മൂന്ന് വരെ ഏഴ് ലോട്ട് എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ട്രിഗർ പ്രൈസ് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇട്ട് വെക്കാം.
കാരണം ആദ്യം ഒന്ന് വന്നു, രണ്ടാമത് റീടെസ്റ്റാണ്. ആ റീടെസ്റ്റ് മാക്സിമം പോകാനുള്ളൊരു ഏരിയ മുന്നൂറ്റി പതിനേഴാണ്. അപ്പോൾ എന്തായാലും മുന്നൂറ്റി പതിനേഴ് വരെ എന്തായാലും പോകും. മുന്നൂറ്റി പതിനേഴ് മുന്നൂറ്റി പതിനേഴ് ഇല്ലെങ്കിലും ഒരു മുന്നൂറ്റി പതിനാല് വരെ എന്തായാലും പോകും. ഒരു പന്ത്രണ്ട് പോയിന്റ് എന്തായാലും നമുക്ക് കിട്ടും. അതിനുശേഷം അവിടെ നിന്നൊരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ മുന്നൂറ്റി മുപ്പത്തി മൂന്നിലേക്കും കൂടെ ബാക്കി ആ കോൺസെൻട്രേഷൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം നമ്മളൊരിക്കലും ഒരു എൻട്രി എടുത്ത ഉടനെ തന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ ടാർഗറ്റ് ഹിറ്റ് ചെയ്യണമെന്നില്ല. ഒരു റെഡ് വരും, ആ റെഡും കാര്യങ്ങളൊക്കെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് സാധാരണ വിടേണ്ട ഒരു ക്യാൻഡിലാണ്, പക്ഷേ നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ഹയർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അപ്പം എന്തുകൊണ്ടും മാർക്കറ്റ് എന്തായാലും തിരിച്ച് നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ഓപ്പൺ പ്രൈസിലേക്ക് വരും. അപ്പോൾ നെക്സ്റ്റ് ക്യാൻഡിലിൽ ഒരു ലോ ഉണ്ടാകുമ്പോൾ നമുക്ക് ചെറുതായിട്ടൊന്ന് ആവറേജ് ചെയ്യാം. അപ്പോൾ നമുക്ക് ചെറിയ രീതിയിൽ പ്രോഫിറ്റബിളായിട്ട് ഇറങ്ങാൻ പറ്റും. ഒരു ഡമ്പ് വന്നാലും ഇപ്പോൾ സഡൻ ഒരു ഡമ്പ് വരികയാണെന്നുണ്ടെങ്കിലും ഇരുന്നൂറ്റി അൻപത്തഞ്ച് നമ്മൾ എപ്പോഴാണ് ഇത് ആവറേജ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അൻപത്തഞ്ചിൽ വരികയാണെങ്കിൽ മാത്രമേ നമ്മളിത് ആവറേജ് ചെയ്യുന്നുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് വിൽക്കുന്നത് മുന്നൂറ്റി മുപ്പത്തി മൂന്നിലായിരിക്കും. ഓക്കെ, നാല് സെക്കൻഡ് കൂടെ ഉള്ളൂ മാർക്കറ്റ് വരാനായിട്ട്. അപ്പോൾ നമ്മൾ ഇനി എടുക്കുവാണെങ്കിൽ പതിനാല് ലോട്ട് അടിക്കേണ്ടി വരും. ഹെവി റിസ്ക്കാണ്, എങ്കിലും നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് പോവാം, നോക്കാം. ഫണ്ടും അത്രയും തികയാൻ ചാൻസ് ഇല്ല. ഏഴ് തന്നെ ഇടാം. ഫണ്ട് ചിലപ്പോൾ അത്രയും ഉണ്ടാവത്തില്ല. ഇപ്പം നിൽക്കുന്നത് മുന്നൂറ്റി രണ്ടിലാണ്. മുന്നൂറ്റി രണ്ട് എന്നുള്ളത് ഏഴ് ലോട്ട് തന്നെ ആഡ് ചെയ്തപ്പോൾ ഇരുന്നൂറ്റി എൺപത്തി അഞ്ചിലേക്ക്, അതായത് ആ റെഡിലേക്ക് തന്നെ ഏകദേശം ഒരു എൻട്രി പ്രൈസ് ആവറേജ് ചെയ്ത് വന്നിട്ടുണ്ട്. നമുക്ക് കൂടുതലിടാനുള്ള ഫണ്ട് ഇല്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്ക് പതിനാല് ലോട്ടൊക്കെ ഇട്ട് ചെയ്യാമായിരുന്നു. കാരണം എന്തുകൊണ്ടാണ് ധൈര്യമായിട്ട് ആവറേജ് ചെയ്ത് എന്താണെന്ന് വെച്ചാൽ മാർക്കറ്റ് എന്തായാലും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലിലേക്ക് വരും. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പോയിൻറ്റ് നാൽപ്പതിലേക്ക് എന്തായാലും വരും എന്നുള്ളൊരു പ്രതീക്ഷ നമുക്കുണ്ട്.
ആ ഒരൊറ്റ പ്രതീക്ഷയിലാണ് നമ്മൾ ആവറേജ് ചെയ്തത്. അപ്പം നമ്മൾ നമുക്കൊരു ഉറപ്പുണ്ടായിരുന്നു മാർക്കറ്റ് നമ്മൾ ടു ഫിഫ്റ്റി ഫൈവ് ആ ഭാഗത്താണ് നമ്മൾ ആവറേജ് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചത്. പിന്നെ നമ്മൾ രണ്ടും കൽപ്പിച്ച് ചെയ്തെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് മാർക്കറ്റ് ഏകദേശം ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പോയിൻറ്റ് നാൽപ്പത് ഭാഗത്തേക്ക് എന്തായാലും മാർക്കറ്റ് വരും. ആ ഒരൊറ്റ ധൈര്യത്തിലാണ് നമ്മൾ ആവറേജ് ചെയ്തത്. അപ്പോൾ ആറായിരം വരെയൊക്കെ ലോസ് പോയത് നമ്മൾ വെറുതെ ടെൻഷൻ അടിച്ചിരുന്ന് ട്രേഡ് ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല. നമുക്ക് നല്ല രീതിയിൽ കോൺഫിഡൻറ്റ് വേണം, ധൈര്യം വേണം. ആ ധൈര്യം നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു സ്ട്രാറ്റജി സ്ഥിരമായിട്ട് ഫോളോ ചെയ്തിരിക്കണം. എത്ര ലോസ് വന്നാലും ആ സ്ട്രാറ്റജിയിൽ നമ്മൾ ഡീപ്പായിട്ട് ബിലീവ് ചെയ്യണം. അത് ഒരു ആറ് മാസം മുതൽ ഒരു വർഷം വരെ കണ്ടിന്യൂസ് അപ്ലൈ ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് വേണം. ആ എക്സ്പീരിയൻസ് കൂടാതെ പിന്നെ അത് കണ്ടിന്യൂ ചെയ്ത് പോകുമ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ എക്സ്പീരിയൻസ് വരും. അപ്പോൾ നമുക്ക് പേടിയില്ലാതെ ട്രേഡ് എടുക്കാൻ പറ്റുന്ന ഒരു ലെവലിലേക്ക് എത്താനായിട്ട് സാധിക്കും. പിന്നെ മാർക്കറ്റ് ഏതായാലും ഈ ലെവലിലേക്ക് വരുമ്പോൾ നമ്മൾ മാക്സിമം ഈ പറഞ്ഞ പോലെ ഇവിടെ ഒരു എന്താ പറയണ്ടേ, ഒരു പതിനാല് ലോട്ട് നമുക്കിവിടെ സെല്ല് ചെയ്യാനായിട്ട് ശ്രമിച്ചാൽ വളരെ നല്ലതാണ്, ഒരു ഏഴ് ലോട്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് ചിലപ്പോൾ മാർക്കറ്റ് റിവേഴ്സ് ആവാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അതായത് നൂറ്റി തൊണ്ണൂറ്റഞ്ച് വരുമ്പോൾ നമുക്കൊരു ഏഴെണ്ണം സെല്ല് ചെയ്താൽ ബാക്കി ഏഴെണ്ണം കോസ്റ്റ് ടു കോസ്റ്റിലേക്ക് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ സേഫായിരിക്കും. കാരണം ആ ഇരുന്നൂറ്റി പറഞ്ഞ പോലെ തൊണ്ണൂറ്റി അഞ്ച് എന്നുള്ള ഭാഗത്തുനിന്ന് സഡൻ മാർക്കറ്റ് റിവേഴ്സ് ആവാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ കിട്ടുന്ന അത്രയും ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതവിടെ സെല്ല് ചെയ്യാം. അതവിടെ സെല്ല് ചെയ്തിട്ട് ബാക്കിയുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഭാഗത്തേക്ക് എസ് എൽ കയറ്റി വെക്കണം. ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്നാമത്തെ ഇവിടെ വെക്കാം. ഇനി കിട്ടുന്നതൊക്കെ നമുക്ക് എന്താ പറയണ്ടേ, ബോണസാണ്. നാല്, അഞ്ച്, ആറ്. എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതൊക്കെ ഒറ്റയടിക്ക് ക്ലോസ് ചെയ്ത് കളയണം. ഒറ്റയടിക്ക് ക്ലോസ് ചെയ്ത് കളഞ്ഞാൽ പിന്നെ ഇതൊക്കെ ചറപറങ്ങ പൊക്കോളും.
ഉണ്ടോ? നമ്മൾ ഇങ്ങോട്ടുള്ള ഭാഗം പ്രതീക്ഷിച്ചു, നമുക്ക് ന്യായമായിട്ടുള്ള അത്യാവശ്യം നമുക്ക് ന്യായമായിട്ടുള്ള പ്രോഫിറ്റ് കിട്ടി. ആറായിരം പോയത് പത്ത് മൂവാ പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് പ്രോഫിറ്റിലേക്ക് ആക്കുക എന്ന് പറഞ്ഞാൽ ആ ഒരു ലെവല് കോൺഫിഡൻ്റ് ആണ്. എനിവേ ഇത് ചെറിയൊരു രീതിയാണ്. നമുക്ക് വൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇഷ്ടം പോലെ സ്റ്റോപ്പ് ലോസ് ഇടാം, നമുക്ക് ഇഷ്ടമനുസരിച്ചിട്ട് ട്രെയിൽ ചെയ്ത് വെക്കാം, പല സ്ഥലത്ത് പലതായിട്ടിടാം, അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഞാൻ മുന്നൂറ്റി മുപ്പത്തൊന്നിലേക്ക് പോവില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ഒരു വേ ഓഫ് മെത്തേഡ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ, എങ്ങനെ നമ്മൾ മാർക്കറ്റിനെ നോക്കി കാണണം എന്നുള്ള രീതിയിൽ. നമ്മൾ ഇടയ്ക്ക് വീഡിയോ ഓൺ ചെയ്യാൻ വിട്ടുപോയതാണ്. നമ്മൾ താഴത്തുനിന്ന് വീണ്ടും ഒരു എൻട്രി കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ ഏരിയ എന്ന് പറയണത് ഈ ഭാഗത്താണ് നമ്മൾ ട്രിഗർ ചെയ്ത് വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഈ ഭാഗത്തിപ്പോൾ എന്താ പറയണ്ടേ, ഈ ഒരു ടിപ്പ് ഒരു ഡബിൾ ടോപ്പ് ക്രിയേറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ആ ഡബിൾ ടോപ്പ് ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് പറയുമ്പോൾ ഒരു മുന്നൂറ്റി മുപ്പത് ലെവലിലേക്ക് പോകും. അപ്പോൾ ലെവലിലേക്ക് പോയി കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, അവിടെ ഹിറ്റ് ചെയ്യുന്ന അറ്റ് എ ടൈമിൽ നമുക്ക് എക്സിറ്റ് ചെയ്യാം. കാരണം നമ്മൾ കൂടുതലൊന്നും നമ്മളെന്തായാലും പ്രതീക്ഷിക്കുന്നില്ല. മുന്നൂറ്റി ഇരുപത്തിരണ്ട്, മുന്നൂറ്റി മുപ്പത്, ഒരു ഒൻപത് പോയിൻറ്റിൻ്റെ കൂടെ കാര്യമുള്ളൂ. ഒൻപത് പോയിൻ്റ് ഒരു വിഷയമല്ല, ന്യായമായിട്ടുള്ള പ്രോഫിറ്റാണ്. എന്നിരുന്നാലും ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. മുന്നൂറ്റി ഇരുപത്തിനാലായിട്ടുണ്ട്. ഓക്കെ, മുന്നൂറ്റി ഇരുപത്തൊമ്പത്, മുന്നൂറ്റി മുപ്പത്തിരണ്ട്. ഓക്കെ, ടാർഗറ്റ് ഓൾറെഡി റീച്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയും ഓൾമോസ്റ്റ് ഡണ്ണാണ്. നമ്മളുടെ ഇന്നത്തെ എല്ലാ ടാർഗറ്റും ഓൾമോസ്റ്റ് റീച്ച് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇത് ലൈവിൽ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. അതായത് ലൈവിൽ ഞാൻ കാണിച്ചു തരാം. നമ്മൾ C buying area two fifty two sixty ആണ്. പിന്നെ പറഞ്ഞു buy here two sixty five consolidation area ആണ്. Any time market change another direction. നമ്മുടെ ടാർഗറ്റ് പറഞ്ഞത് മുന്നൂറ്റി രണ്ട് മുന്നൂറ്റി മുപ്പതാണ്. ആ ടാർഗറ്റ് ഓൾറെഡി റീച്ച് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നും ബ്രേക്ക് ചെയ്തൊക്കെ പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് വീണ്ടും മുകളിലോട്ട് പോകും. നമ്മൾ വെറുതെ ഗ്രീഡി ആയിട്ട് എടുത്തു വെച്ചിട്ട് കാര്യമൊന്നുമില്ല. ഒരു വീഡിയോ കാണിക്കുമ്പോൾ അതിനൊരു ഡിസിപ്ലിൻ വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ എക്സിറ്റ് ചെയ്ത് കാണിച്ചതാണ്. അപ്പോൾ എനിവേ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മൾ പാനിക്കായി വെറുതെ ടെൻഷൻ അടിച്ചിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നമുക്ക് പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കും. Anyway, all the best.